നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് chathalloor എന്ന സ്ഥലത്തിലൂടെയാണ്. അതിമനോഹരമായ ഒരുപാട് പല സംഭവങ്ങളുമുള്ള ഒരു സ്ഥലമാണ് chathalloor എന്ന് പറയുന്നത്. തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ബോർഡ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ chathalloor എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് നല്ല ആൾക്കാരുള്ളൊരു സ്ഥലമാണ്. ഞാനിവിടെ ഇപ്പോൾ ഓണം കൂടിയിട്ട് യാത്ര ചെയ്ത് പോവുകയാണ്. നല്ല കിഴക്കുണ്ട് പടിഞ്ഞാറുണ്ട്, രണ്ട് ചാത്തല്ലൂരുണ്ട്. നമ്മൾ ഇതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. three sixty ടൂറിലൂടെ നമ്മൾ ഇതിലിങ്ങനെ യാത്ര പോയി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മലകളും മലയോരങ്ങളും ഒക്കെ ഉള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. അങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ മലകളൊക്കെ കാണാം. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു മർക്കത്തോടത്തിൽ ഇവിടെ ഇവിടെ ഇതിൻ്റെ ഒരു ജംഗ്ഷനിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മലകളുണ്ട്. ഇവിടെ ഏതാ ഒരുപാട് പേരുകൾ നിൽക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മലകളും. ആ എന്തായാലും നല്ല ആവേശത്തിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോ ഇറങ്ങുമ്പം കാണാം. എനിക്കിവിടെ അധിക സമയം സ്പെൻഡ് ചെയ്യാനില്ല. ആ സാ സാബു മാഷ വീട്ടിൽ പോയതായിരുന്നു. പോട്ടെ, ഇല്ലല്ല ഡ്യൂട്ടി ഉണ്ട് ഇനി. ഓക്കെ, എന്തായാലും ഇവിടെ നല്ല ആവേശത്തിലാണ്. ഞാൻ അധികം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലെത്താറുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്ത് പോവുകയാണ്. ഏതായാലും നമ്മൾ വട്ടം കറങ്ങുന്ന ക്യാമറയുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഏതായാലും നല്ല നല്ല അടിപൊളി നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലമാണ് chathalloor എന്ന് പറഞ്ഞാൽ. ഏഹ് എന്താണ് പറയുക, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ സമയം വൈകും. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനത്തെ യാത്രകളൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാൻ, സാബു മാഷ് അങ്ങനെ ഓണത്തിന് വരണമെന്ന് പറഞ്ഞപ്പം വരാതിരിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ ക്യാമറ നോക്കുന്നുണ്ട്. നമ്മളെ സ്കൂൾ, ഇവിടുത്തെ സ്കൂളാണെന്ന് തോന്നുന്നു. സ്കൂളെത്തിയിരിക്കുകയാണ്. ജി സി വി എൻ സ്കൂളിലാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും നമ്മളെ ക്യാമറ not ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രശ്നം. കുഴപ്പമില്ല, എല്ലാവരും രസമാണല്ലോ. അത് നമുക്കൊരു അവസരം പിന്നെ കിട്ടൂല ഇങ്ങനെയൊക്കെ ഓരോ കാര്യം.